ടിച്ച വിടാൻ ആ അതിന്റെ അവനെ ഉമ്മ ചേട്ടാ ചേട്ടന് ഇടിക്കാൻ എങ്ങനെ കേട്ടാ ഇടിക്കാൻ ആ യും ഞാൻ ഇന്നത്തെ കേരളത്തിലെ അവസ്ഥയാണ് നമ്മൾ എടപ്പള്ളി മെട്രോ സ്റ്റേഷന്റെ താഴെയാണ് നിൽക്കുന്നത് ഇത്രയും ബോഡി പോലീസുകാരെ വിളിച്ചിട്ടാണ് അവര് തന്റെ അടുത്താണ് കാണിക്കുന്നത്

ൂടാൻ ആയിട്ട് പറഞ്ഞു ചോദിച്ചോണ്ട് അതിന്റെ പൈസന്താ കാര്യശൂല് വെച്ചു ആ എന്താ കറിഞ്ഞു പറയാ എന്നിട്ടാ ഏത്രം തന്നെ ആ പറഞ്ഞോ ോ പറ എന്റെ ഉത്ര രാജാവ് തന്നെ അത് ഞാൻ മുമ്പാതിക്കണം അതോ അത് അമ്മ പറഞ്ഞിട്ട് അത് പോയി പറയാ പിന്നെ ചോദിക്കാൻ അതിനോസിനോ ചോദിച്ചു ഞാൻ സ്വതന്ത്രം എന്ന് അത് ചോദിച്ചോ ഏ എന്തോ എന്തോ അല്ലെന്തെ അതെന്ത് ഓ ഓ മറ്റന്നെ നമ്മളൊന്നും വിടോ ഓ അല്ലേ നമ്മളൊന്നു വിടോ